അടുത്തത് ഇടവം രാശിയിലുള്ള കാർത്തിക 2, 3, 4 പാദം, രോഹിണി മകീരത്തിൻ്റെ 1, 2 പാദം നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്ക് ധനവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ശ്രമങ്ങളിൽ വിജയവുമൊക്കെ ഉണ്ടാകും. കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. പരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ മൂലമോ അതേപോലെ മാധ്യമങ്ങൾ മൂലമോ ഒക്കെ ഉണ്ടാകും. പരീക്ഷകളിൽ പങ്കെടുക്കുകയും അവയിലൊക്കെ വിജയിക്കുകയും ചെയ്യും. പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. നല്ല ധനവരവും അതേപോലെ തന്നെ സമാധാനവും സന്തോഷവും ഉന്മേഷവും വളരെയധികം തൃപ്തിയുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു മാസമാണ്.